ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന പവിത്രത്തിന്റെ ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് പോകാം. അപ്പം നമ്മുടെ ചാനൽ പുതിയതായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. അതുപോലെ തന്നെ കഥ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ചെയ്തോളൂ കേട്ടോ. തുടക്കത്തിൽ തന്നെ ലൈക്ക് ചെയ്തിട്ട് അങ്ങോട്ട് പൊക്കോ, പിന്നെ ചെയ്യാൻ മറന്നു പോയാലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം നമുക്ക് എന്തായാലും നേരെ കഥയിലേക്ക് പോയാലോ. അങ്ങനെ വിക്രം എവിടെയാണെന്നുള്ള അന്വേഷണത്തിലാണ് നമ്മുടെ ശ്രീനി സാറും വിക്രത്തിന്റെ വർക്ക്ഷോപ്പിലെ കൂട്ടാളികളും എല്ലാവരും കൂടി. ആ സമയത്താണ് ഒരു അനുയായിക്ക് ഫോൺ വരുന്നത്. വിക്രത്തിന്റെ ബൈക്ക് വഴിയരികിൽ നിന്നും കിട്ടിയിട്ടുണ്ട് മറിഞ്ഞു കിടക്കുന്ന നിലയിൽ നിന്ന്. ഇതിപ്പോ എന്താ സംഭവിച്ചതെന്ന് ആർക്കും ഒന്നും മനസ്സിലാകാത്ത അവസ്ഥ. മനഃപൂർവ്വം ആരോ ഇടിച്ചിട്ടതാണ്. എന്തായാലും നമുക്ക് അഭിലാഷിനെ പൊക്കിയിട്ട് ബാക്കി തീരുമാനിക്കാം എന്ന് ശ്രീനി സാർ ഇങ്ങനെ പറയാണ്. ബാക്കിയുള്ളവരോട് പൊക്കോളാനും പറഞ്ഞു. വിക്രം എവിടെയെന്ന് കണ്ടെത്തണം, അതാണ് നെക്സ്റ്റ് പ്ലാൻ. പിന്നെ കാണിക്കുന്നത് നന്ദിനി ഡ്രസ്സൊക്കെ മടക്കിക്കൊണ്ടിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ആ സമയത്താണ് നമ്മുടെ വിനായകൻ കയറി വരുന്നത്. നിങ്ങളിത് എവിടെയായിരുന്നു മനുഷ്യ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഞാനേ വിക്രത്തിന്റെ കൂട്ടുകാരുടെ അടുത്ത് പോയതായിരുന്നു. എന്തിന്? അവൻ എവിടാണ് പോയതെന്ന് അറിയണ്ടേ? അറിഞ്ഞിട്ടിപ്പോ എന്തിനാ നിങ്ങൾ കയ്യോടെ പിടിച്ചു കെട്ടിക്കൊണ്ട് വരുവോ? വീട്ടിലെല്ലാവരും വിഷമിച്ചിരിക്കുമ്പോൾ നമ്മൾ കാര്യങ്ങൾ അന്വേഷിക്കണ്ടേ? അതിൻ്റെ ആവശ്യമൊന്നുമില്ല, അവൻ വരും. നാളത്തെ കഴിഞ്ഞ് അവൻ എന്തായാലും വരും. താലി കെട്ടില്ലാന്ന് പറഞ്ഞ് മാറി നിൽക്കുന്നത് അവൻ. പറ്റു മനസ്സിലായോ നിങ്ങൾക്ക്? അതൊന്ന് മുടങ്ങിയിട്ട് വേണം എനിക്ക് അവളുടെ മുഖത്ത് നോക്കി നാല് ചോദിക്കാനായിട്ട്. അവൾ എന്താ പറഞ്ഞെന്നറിയോ വിനയേട്ടാ? ഞാൻ തീ പൊള്ളിച്ചാവുന്നു. അതായത് അവളുടെ കല്യാണം മുടങ്ങിയാൽ അവൾ എന്നെ കൊല്ലുന്നല്ലേ പറഞ്ഞതിനർത്ഥം, അവൾ എന്നെ കത്തിക്കുന്നല്ലേ പറഞ്ഞതിനർത്ഥം. ഏയ്, നമ്മുടെ വേദ അങ്ങനെയൊന്നും ചെയ്യത്തില്ല, നീ അങ്ങനെയൊന്നും ചിന്തിക്കല്ലേ. അയ്യോടാ, നമ്മുടെ വേദയോ? എപ്പോഴാ നിങ്ങളുടെ വേദയായത്? അല്ല, അവൾ ഈ വീട്ടിലെ വേദയല്ലേ. പിന്നെ അവൾ ഈ വീട്ടിലെ ആരുമല്ല. ഇനി എത്ര ശ്രമിച്ചാലും അവൾ ഈ വീട്ടിലെ ആരും ആകാനും പോകുന്നില്ല. ഊരിയ താലി മാലയിൽ കോർത്ത് കഴുത്തി കെട്ടാൻ വരാതിരിക്കുന്നതോടെ, വിക്രം വരാതിരിക്കുന്നതോടെ എന്തായാലും അവൾ ഇവിടുന്ന് പോകും. അവളുടെ വീട്ടുകാരെ കൊണ്ടുപോകും. അവരാരും വെറുതെ ഇരിക്കത്തില്ല. നാളെ ഈ വീട്ടിലെ വലിയൊരു വഴക്ക് നടക്കും. അവസാനം വേദ ഇവിടെ നിന്ന് ഇറങ്ങി പോകേണ്ടി വരും. നാളത്തോടെ അവളുടെ ശല്യം തീർന്നു കിട്ടും. വിഷമമുണ്ടോ നിങ്ങൾക്ക്? എനിക്കെന്ത് വിഷമം? അപ്പൊ കൂടുതൽ അന്വേഷണത്തിന് നിൽക്കാതെ ഒരു ഭാഗത്ത് കൈയും കെട്ടി ഇരിക്കാൻ നോക്ക്. നടക്കാൻ പോകുന്നതേ നമുക്ക് കണ്ടാസ്വദിക്കാം. എന്താ? അല്ല, ഇത്ര ഉറപ്പോടുകൂടി പറയുന്നത് കേൾക്കുമ്പോൾ അവൻ ഇങ്ങനെ ചെയ്യുന്നതിന് പിന്നിൽ നീയാണോ? നീയാണോ അവനെ മാറ്റി നിർത്തിയിരിക്കുന്നത്? ഇത് നിന്റെ പ്ലാനല്ലേ? എൻ്റെ പൊന്നു മനുഷ്യ, ദേ ആ തള്ളയുടെ ചെവിയിലെങ്ങാനും ചെന്നത്തെ ഇനി ഞാൻ ഒളിപ്പിച്ചു വെച്ചു എന്ന് പറയും. ഞാനെങ്ങും അല്ല. അപ്പോഴേക്കും വിനായക എന്നും വിളിച്ചുകൊണ്ട് മുത്തശ്ശി പറഞ്ഞു, നാവെടുത്തില്ല, ദേ വിളിക്കുന്നു, ചെല്ല് ചെല്ല്. എന്തായാലും വിനായകൻ ചെല്ലാണ്. അപ്പോൾ ഉമ്മറത്ത് വേദയുണ്ട്, കമലയുണ്ട്, മുത്തശ്ശിയുണ്ട്. എന്താ അച്ഛമ്മ വിളിച്ചത്? നിന്നെ ഞാൻ ഏൽപ്പിച്ച കാര്യം എന്തായി? ഞാൻ അന്വേഷിച്ച അച്ഛമ്മേ. എന്നിട്ടോ വിവരമൊന്നും കിട്ടിയില്ല. നല്ല ബെസ്റ്റ് അന്വേഷണം. നാളെ ഒരു ചടങ്ങ് നടക്കാനുള്ള വേദ വീടാണിത്.
അവൻ പിന്നെ എങ്ങോട്ടാ പോയെന്ന് അറിയത്തില്ല, നീ അന്വേഷിച്ചു പോലും എവിടെയാടാ അവനെ കാണാതായതിന് ഞാൻ എന്ത് ചെയ്യാനാ? അപ്പൊ കമല പറഞ്ഞു, ചേട്ടാ അങ്ങനൊന്നും പറയല്ലേ, പേടിയാവുന്ന് കേട്ടിട്ട്. പിന്നെ വീട്ടിലും നാട്ടിലും കാണാതായാളെ പിന്നെ എന്താ പറയേണ്ടത്? അതിന് നീ എവിടെ അന്വേഷിച്ചത്? അവൻ വർക്ക്ഷോപ്പിൽ അന്വേഷിച്ചു, മാത്രമല്ല വിശ്വം രാഷ്ട്രീയക്കാരൻ്റെ വീട്ടിലും പോയി അന്വേഷിച്ചു. അപ്പൊ അവൻ മനഃപൂർവ്വം മാറിയതല്ലേ? ഏ അവൻ മനഃപൂർവ്വം മാറി നിൽക്കേ. അപ്പൊ നന്ദിനി പറഞ്ഞു, എൻ്റെ പൊന്നച്ചമ്മേ, വാശിക്ക് ഇവളുടെ കഴുത്തിൽ താലി കെട്ടിപ്പോയതേ അബദ്ധമായി എന്ന് വിചാരിച്ചിരിക്കുന്ന അവൻ ഇങ്ങനൊരു പരിപാടിക്ക് നിന്ന് തരുന്നു തോന്നണുണ്ടോ? ഇതവൻ മുങ്ങിയത് തന്നെയാ. ഈശ്വര, ഇനി എല്ലാവരും എത്തുമ്പോ എന്താ പറയുക എന്ന് കമല. അപ്പോഴേക്കും കമല പറഞ്ഞു, അമ്മ എന്തിനാന്നേ ആൾക്കാരെയൊക്കെ വിളിക്കാൻ പോയത്? ഏ അമ്മ എല്ലാവരും വിളിക്കാൻ പോയിട്ടല്ലേ ഇപ്പോൾ ഇത്രയും പ്രശ്നമായത്, കല്യാണം നാളെ നടന്നില്ലെങ്കിൽ ആൾക്കാരുടെ മുന്നിൽ നാണം കെട്ട് നിൽക്കേണ്ടത് എന്ന് നന്ദിനി ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും നന്ദിനി നീ മിണ്ടാതിരിക്കുക എന്ന് മുത്തശ്ശി പറയുക കേട്ടോ. ഞാനൊന്നും മിണ്ടുന്നില്ല മോളെ, അവൻ മനഃപൂർവ്വം മാറി നിന്നതാണോ വേദേ എന്ന് കമല ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും വേദ പറഞ്ഞു, നാളെയല്ലേ ചടങ്ങ്, അത് നടക്കും, അതെനിക്ക് ഉറപ്പുണ്ട്. എന്തിനാ വേദ ആളുകളുടെ മുന്നിൽ നാണം കെടാനായിട്ട് നിൽക്കുന്നത്? ഇന്ന് തന്നെ ആളുകളെ വിളിച്ചു പറ. അവൻ മാറി നിന്നതാണെങ്കിൽ അച്ഛനായിരിക്കും ആളുകളുടെ മുന്നിൽ തല താഴ്ത്തി നിൽക്കുന്നത്, അത് സഹിക്കാനായിട്ട് അമ്മയ്ക്ക് പറ്റുമോ? അപ്പോഴേക്കും മുത്തശ്ശി പറഞ്ഞു, അയ്യോ നന്ദിനി മോക്ക് അമ്മായി അമ്മയോട് ഭയങ്കര സ്നേഹമാണല്ലോ, എന്തായാലും നീ ചെല്ല്, സ്നേഹം മതി, ഞങ്ങളൊന്ന് നോക്കട്ടെ കേട്ടോ ഈ കല്യാണം നടത്താൻ പറ്റുമോന്ന്, അവനെ കിട്ടുമോന്ന് ഞങ്ങളൊന്ന് നോക്കട്ടെ. അപ്പോഴേക്കും നന്ദിനി പറഞ്ഞു, അതെ കിട്ടുവാണെങ്കിൽ പറയണേ, നാളെ ഉടുക്കാനുള്ള സാരി ഒന്ന് അയൺ ചെയ്ത് വെക്കാനായിരുന്നു, ഏ ആയിക്കോട്ടെ കേട്ടോ എന്നും പറഞ്ഞുകൊണ്ട് പുള്ളിക്കാരി അങ്ങ് പോവാണ് കേട്ടോ. അപ്പോഴേക്കും വിനായകൻ കുന്തം വിഴുങ്ങി പോലെ ഇങ്ങനെ നിൽക്കുക. നീ എന്തിനാടാ ഇവിടെ ഇങ്ങനെ കുന്തം വിഴുങ്ങി നിൽക്കുന്നത്? ചെല്ലടാ, അവള് പിണങ്ങും, അവള് കോപിക്കും, ചെല്ല്, നീ അവളുടെ പുറകെ ചെല്ല്. ശരി മുത്തശ്ശി എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ വിനായകൻ പോവാണ്. മോളെ വേദേ, എന്താ അച്ഛമ്മേ ഈ കല്യാണം നടക്കരുതെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാർ ആരൊക്കെയാ? ഏ നന്ദിനി വിട്ടേരെ, അവനെ ഇവിടെ നിന്ന് മാറ്റി നിർത്താനുള്ള ത്രാണിയൊന്നും അവൾക്കില്ല. മോളുടെ വീട്ടിൽ ഇതിനെതിരെ നിൽക്കുന്ന ആരേലും ഉണ്ടോ? അത് ശ്രീകാന്തേട്ടന് വലിയ താല്പര്യമൊന്നുമില്ല. മോള് മോളുടെ ചേട്ടനെ ഒന്ന് വിളിച്ചേ, എന്നിട്ട് ഞാൻ പറഞ്ഞു തരുന്ന പോലെ ഒന്ന് ചോദിക്കും. ഏ അവരുടെ സംസാരത്തിൽ നിന്ന് വിക്രം എന്തെങ്കിലും വിക്രത്തെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ അവരാദ്യം അറിഞ്ഞില്ല എന്ന് പറയും, പിന്നെ അവരൊന്ന് പതറും. അവരാണ് മാറ്റിയതെങ്കിൽ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും, നീ വിളിക്ക്, എന്നിട്ട് ഫോൺ സ്പീക്കറിൽ അങ്ങോട്ടേക്ക് ഇട. അങ്ങനെ അവസാനം ഇവള് വിളിക്കുകയാണ് ശ്രീയേട്ടനെ. എന്താടി പതിവില്ലാതെ ഈ ഫോണിലേക്ക്? നാളത്തെ ചടങ്ങിന് നേരിട്ട് വിളിക്കാനാണോ? അത് നടത്താതിരിക്കാൻ ഒരുപാട് ആൾക്കാർ കഷ്ടപ്പെടുമ്പോൾ ഞാനായിട്ട് ശ്രമിച്ചിട്ട് കാര്യമില്ലല്ലോ. മനസ്സിലായില്ല. വിക്രം എവിടെയാണ് ശ്രീയേട്ടാ? ഏ ഇവനൊന്ന് പതറിട്ടോ. എന്നിട്ട് പറഞ്ഞു, നീയല്ലേ വീടും വീട്ടുകാരെ ഉപേക്ഷിച്ച് താലി കെട്ടിയവനാണെന്നും പറഞ്ഞ് അവൻ്റെ വീട്ടിൽ പോയി നിൽക്കുന്നത്, എന്നിട്ട് എന്നോടാണോ ചോദിക്കുന്നത്? എന്നാലും വേദേ, മുത്തശ്ശി അമ്മയൊക്കെ സംബന്ധിച്ച് പേരിനൊരു വിവാഹ ചടങ്ങ് നടത്താൻ പോകുമ്പോൾ നിനക്ക് പേരിനെങ്കിലും എന്നെയും വർഷം അറിയിക്കാമായിരുന്നു. ഒന്നുമല്ലേലും അവൾ ഗർഭിണിയായിട്ടിരിക്കുകയല്ലേ, നിനക്ക് ഏട്ടത്തെയെങ്കിലും വിളിച്ച് പറയായിരുന്നു, അവൾക്ക് ഒത്തിരി വിഷമായിട്ടുണ്ട്.
അവളോട് നീ ഇങ്ങനെ പെരുമാറണ്ടായിരുന്നു. ആ, ഞാൻ ആ ചടങ്ങിന് പങ്കെടുക്കുന്നില്ല, പക്ഷെ വർഷ വരും, നീ വിളിച്ചില്ലെങ്കിലും അവള് വരും. മുത്തശ്ശിയും ദീപ്തിയൊക്കെ വരുമ്പോൾ അവളോട് വരണമെന്ന് പറഞ്ഞാൽ ഞാൻ തടയാനൊന്നും നിൽക്കത്തില്ല. നീ ഇപ്പൊ വിളിച്ച് വിക്രം എവിടെയെന്ന് ചോദിച്ചാൽ അവൻ്റെ കാര്യം ഞാൻ അന്വേഷിക്കാറില്ല. ഒരിക്കൽ നിന്നെ ഹോട്ടലിൻ്റെ ഗേറ്റിന് മുമ്പിൽ നിർത്തി നമ്മുടെ കമ്പനിക്കെതിരെ നിന്നെ കൊണ്ട് സത്യാഗ്രഹം നടത്തിക്കുന്നു പറഞ്ഞതാ അവൻ. അന്നത്തോടെ ഞാൻ അവനെ വിട്ടതാ. ഇനി അവനുമായിട്ട് എനിക്ക് ജീവിതത്തിൽ ഒരു ബന്ധവും ഉണ്ടാവില്ല, ഒരു ബന്ധവും. അവൻ എവിടെയാണെന്ന് നീ ആ ശ്രീനിവാസൻ ശ്രീനിവാസനോട് വിളിച്ച് ചോദിക്ക്. അയാൾക്ക് വേണ്ടി തല്ലുപിടിക്കാൻ പോയിട്ട് ആരെങ്കിലും എന്തേലും ചെയ്തോന്ന് അയാളോട് വിളിച്ച് ചോദിക്ക് എന്നും പറഞ്ഞ് കോള് കട്ട് ചെയ്തു. കമലയാണെ ആകെ പേടിക്കുക, എന്തൊക്കെ ഞാൻ കേൾക്കണം. അങ്ങനെയൊന്നും ഉണ്ടാവില്ല അമ്മേ. ശ്രീനി സാറിന് എന്തെങ്കിലും കാര്യത്തിനാണ് വിക്രം പോയതെങ്കിൽ അത് നമ്മളോട് പറയും. അപ്പോൾ അപ്പോൾ അവൻ നന്ദിനി പറഞ്ഞതുപോലെ സ്വയം മാറി നിൽക്കുവോ? അങ്ങനെ പേടിച്ച് മാറി നിൽക്കുന്ന ഒരാളാണ് വിക്രമെന്ന് അമ്മയ്ക്ക് തോന്നണുണ്ടോ? നാളെ ഈ ചടങ്ങ് നടന്നാലും നടന്നില്ലെങ്കിലും വിക്രത്തിനെ സംബന്ധിച്ച് ഒരു മാറ്റമില്ല. തറവാട്ടിൽ സംബന്ധിച്ച് എല്ലാ ചടങ്ങും കഴിഞ്ഞതല്ലേ. വിക്രം എന്തെങ്കിലും എതിര് പറഞ്ഞോ? ഇല്ലല്ലോ. ആ ചടങ്ങിലല്ല അമ്മേ കാര്യം, എങ്ങനെ ജീവിക്കുന്നു എന്നതിലല്ലേ കാര്യം. അക്കാര്യത്തിൽ ഞാൻ ഇവിടെ വന്ന് കയറിയ ദിവസത്തിൽ നിന്ന് ഒരു മാറ്റവും ഉണ്ടായിട്ടില്ല. അപ്പോഴേക്കും മുത്തശ്ശി പറഞ്ഞു, ഉണ്ടാകും, മാറ്റം ഉണ്ടാകണം. അവരും നീയും ശിവനും പാർവതിയും പോലെ ഈ വീട്ടിൽ കഴിയും. ആദ്യം ഈ അച്ഛമ്മ നടത്തിയെടുക്കും. നീ ഫോൺ എടുത്ത് അവനെ ഒന്നുകൂടെ വിളിച്ചേ. അങ്ങനെ ഫോൺ എടുത്ത് വിളിക്കുകയാണേ. ആ സമയത്ത് ഫോൺ എടുത്ത് നോക്കിക്കഴിഞ്ഞപ്പോഴാണ് ജീന ഇവളെ കുറേ തവണ ഇന്നലെ രാത്രി വിളിച്ചിരിക്കുന്നു. ഫോൺ ഫ്ലൈറ്റ് മോഡിലിട്ടിട്ട് അപ്പു മോള് കളിക്കുകയായിരുന്നു. അതാ കിടിക്ക എനിക്ക് കിട്ടാതിരുന്നത്. അല്ല, ആ സമയത്ത് അവളെന്തിനാ മോളെ വിളിച്ചത്? എന്തായാലും എന്തെങ്കിലും തുമ്പ് കിട്ടിയാലോ, മോള് വിളിച്ചു നോക്കാം. അങ്ങനെ ആദ്യം ജീനയെ വിളിച്ചു കഴിഞ്ഞപ്പോഴേക്കും ജീന എടുത്തില്ല കേട്ടോ. വീണ്ടും ജീനയെ വിളിച്ചു കഴിഞ്ഞപ്പോഴേക്കും ജീന കോൾ എടുത്തു. എന്നിട്ട് അന്നേരത്തിന് വേദ ചോദിച്ചു, ഇന്നലെ എന്തിനായിരുന്നു എന്നെ രാത്രിയിൽ വിളിച്ചതെന്ന്. അപ്പം ജീന പറഞ്ഞു, അയ്യോ അറിയില്ലല്ലോ, ഞാൻ വിളിച്ചില്ലല്ലോ. ഏയ് ജീന വെറുതെ പറയരുത്, കാരണം അറിയാതെ കോള് വന്നതാണെങ്കിൽ ഒരു തവണ, അതല്ല സ്വാഭാവികമായിട്ടൊരു കാര്യത്തിന് വേണ്ടി വിളിച്ചതാണെങ്കിൽ ഒറ്റ തവണയോ അല്ലെങ്കിൽ രണ്ട് തവണ. ഇത് കുറേ തവണ വിളിച്ചിട്ടുണ്ട്. എന്തായാലും ജീന മറക്കാൻ സാധ്യതയില്ല. വിക്രത്തിന്റെ കാര്യമാണ് എങ്കിൽ എത്രയും പെട്ടെന്ന് കാര്യം വിശദമായിട്ട് പറഞ്ഞോളൂ എന്ന് പറയാണ്. അവസാനം ജീന ഗത്യന്തരമില്ലാതെ പറഞ്ഞു, അതെ എനിക്കറിയില്ല, രാധയെ വിളിച്ച് ചോദിക്കാൻ പറഞ്ഞു. രാധയെ വിളിച്ചു കഴിഞ്ഞപ്പോഴേക്കും രാധ കോള് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വിടുകയാണ് കേട്ടോ. എന്നിട്ട് ഫോൺ സ്വിച്ച് ഓഫും ചെയ്തു. അങ്ങനെയാണെങ്കിൽ രാധയ്ക്ക് കാര്യം അറിയാം. മോളെ അവളെ വിളിച്ചിട്ട് കിട്ടുന്നില്ലെങ്കിൽ നമുക്ക് നേരിട്ട് ചെല്ലാം, മോളെ റെഡിയാകാനായിട്ട് മുത്തശ്ശി പറഞ്ഞു. അങ്ങനെ ആ മുത്തശ്ശി വേദയും കമലയൊക്കെ കൂടി രാധയ്ക്കരികിലേക്ക് പോകാനായിട്ട് തയ്യാറാവുകയാണ്. ഇതേ സമയമുണ്ടല്ലോ നമ്മുടെ രാധ ഫുഡൊക്കെ കൊടുക്കാനായിട്ട് വിക്രത്തിന് ഫുഡ് എടുക്കാനായിട്ട് വീട്ടിലേക്ക് വന്നതാണ്. അപ്പം രാവിലെ രാത്രി രാധ ഹോസ്പിറ്റലായിരുന്നു വിക്രത്തിൻ്റെ കൂടെ. എന്നിട്ട് പിറ്റേ ദിവസം രാവിലെ ഫുഡ് എടുക്കാനായിട്ട് വന്നതാണ്. അപ്പോൾ രാത്രി മോൾ ഇവിടെ ഇല്ലായിരുന്നല്ലോ. അപ്പോൾ തീർച്ചയായിട്ടും ഈ രാധയുടെ അച്ഛൻ ചോദ്യം ചെയ്യുകയാണ്, നീ ഇതെവിടെയായിരുന്നു ഇന്നലെ രാത്രി എന്നൊക്കെ. അന്നേരം പറഞ്ഞു, അതെ ജീന ഹോസ്പിറ്റലാണ് ആയിരുന്നു, ജീനയുടെ വണ്ടി ഒന്ന് തട്ടി അങ്ങനെ ഹോസ്പിറ്റലായിരുന്നു, അവൾക്ക് ഫുഡും കൊണ്ട് ഞാൻ പോവുകയാണ്. അയ്യോ എന്നാൽ പെട്ടെന്ന് കൊണ്ടു കൊടുക്ക, പാവാ കൊച്ചിന് ആരും ഇല്ലാത്തതല്ലേ, പെട്ടെന്ന് കൊണ്ടു കൊടുക്കാനായിട്ട് പറഞ്ഞ് അങ്ങനെ പോകാൻ തുടങ്ങി കഴിഞ്ഞപ്പോഴാണ് ഇതാ ഒരു ഓട്ടോ വന്ന് നിൽക്കുന്നത്. ജീന അതിൽ നിന്ന് ഇറങ്ങുകയും ചെയ്തു. പെട്ടെന്ന് തന്നെ ജീ ഈ രാധയുടെ അച്ഛൻ വന്ന് കള്ളം പറയുന്നോടി, നീ ആരുടെ അടുത്തായിരുന്നടി എന്നും ചോദിച്ചുകൊണ്ട് ഒച്ച വെക്കുകയാണ്. അപ്പോഴാണ് ഓട്ടോയിൽ നിന്ന്, ജീനയുടെ ഓട്ടോയിൽ നിന്നും രാധയും, സോറി രാധയല്ല വേദയും വേദയുടെ മുത്തശ്ശിയും കൂടെ ഇറങ്ങുന്നത്. അയ്യോ ഏടാ നീ അവളെ ഉപദ്രവിക്കുകയൊന്നും വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് പറയാണ്, ഇവളെ ഇന്നലെ ഒരു നല്ല കാര്യം ചെയ്തു, അതോടൊപ്പം ഒരു ചീത്തക്കാരിയും. എന്നിട്ട് നടന്ന കാര്യം ഇങ്ങനെ പറയാം. വിക്രത്തെ രക്ഷിച്ചു ജീനയും രാധയും ചേർന്നിട്ട്, പക്ഷേ ഞങ്ങളിൽ നിന്ന് ഒളിപ്പിച്ചു വെച്ചു. എന്നിട്ട് ഇവരുടെ ചടങ്ങ് നടക്കരുത്, അതായിരുന്നു ഇവളുടെ പ്ലാന്. എന്തായാലും ഞങ്ങൾക്ക് വേണമെങ്കിൽ നേരെ ജീനയും കൂട്ടി ഹോസ്പിറ്റലിലേക്ക് പോകാമായിരുന്നു, പക്ഷെ വേദ രാധയെ കണ്ടിട്ട് മതി എന്നാണ് വേദ പറഞ്ഞത്. അതുകൊണ്ടാണ് ഇങ്ങോട്ടേക്ക് ഞങ്ങൾ വന്നത്. ഇവളെയും കൂട്ടി വേണം പോകാനായിട്ട്, ഇവൾക്കിട്ടുള്ളതേ ഞാൻ കൊടുത്തോളാം എന്നും പറഞ്ഞുകൊണ്ട് മുത്തശ്ശി ചെവിയെ പിടിക്കുകയും മാതിരി കുരുത്തക്കേട് ഇനി കാണിക്കരുത് എന്നും പറഞ്ഞുകൊണ്ട് വണ്ടിയെ കയറ്റിക്കൊണ്ട് പോവാം. ഇതേ സമയം നമ്മുടെ വിക്രം ഉണ്ടല്ലോ, പതുക്കെ ഉണർന്നിരുന്നു. മരുന്നിൻ്റെ ആ ഒരു തലയ്ക്കൊരു കെട്ടും ഇതൊക്കെ ഉണ്ടെന്നല്ലാണ്ട് വേറെ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. കുറച്ച് വെള്ളമൊക്കെ എടുത്ത് കുടിച്ചു അവിടുന്ന്. എന്നിട്ട് അവിടെ ഇരുന്ന ഒരു ടേബിളിനടിയിൽ ഒരു ഒരു അറ പോലെ ഒരു സംഭവം ഉണ്ടായിരുന്നു. അപ്പോൾ അത് തുറന്ന് നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും ഒരു ഡ്രോ ഉണ്ടായിരുന്നു. ആ ഡ്രോ തുറന്ന് നോക്കിക്കഴിഞ്ഞപ്പോൾ ഇവൻ്റെ ഫോൺ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ ഫോൺ കാണാനില്ല, ആ ഫോൺ ആരെങ്കിലും വഴിയിൽ നിന്ന് എടുത്തോണ്ട് പോയി കാണും എന്നൊക്കെയാണ് രാധ പറഞ്ഞത്. പക്ഷെ അതല്ലല്ലോ സത്യം, ഇതെന്തിനാ രാധ കള്ളം പറഞ്ഞത് എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ആ ഫോണും എടുത്തു പിടിച്ച് ഇങ്ങനെ നിൽക്കുകയാണ് വിക്രം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കണ്ട കേട്ടോ. പുതിയ ആൾക്കാരാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യണം. പിന്നെ നമ്മുടെ പുതിയ ചാനലായ ചിൽ ചിൽ ശ്വേത എന്ന ചാനലിൽ നമ്മൾ ഇടുന്നത് ടീച്ചറമ്മ എന്ന കഥയാണ്. ടീച്ചറമ്മയാണ് കേട്ടോ ഇനി മുതൽ എല്ലാ ദിവസവും ഇടുന്നത്. ഇന്നലെ മുതൽ ഇട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് അത് ആ കഥ ഇഷ്ടമാണെങ്കിൽ നമ്മുടെ ആ ചാനൽ ചിൽ ചിൽ ശ്വേത എന്ന് ടൈപ്പ് ചെയ്ത് നോക്കിയാൽ മതി, സെർച്ച് ചെയ്താൽ മതി, നിങ്ങൾക്ക് ടീച്ചറമ്മ കിട്ടും. അപ്പം എന്തെങ്കിലും അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പറയണം. See okay, thank you.